Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur ജനതയുടെ സ്വപ്ന പദ്ധതിയായ നിലമ്പൂർ ബൈപ്പാസ് 30 വർഷങ്ങൾക്കിപ്പുറവും പൂർത്തിയാക്കാൻ മാറിവന്ന ഇടത് വലത് സർക്കാരുകൾക്കായിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിലമ്പൂർ എൻഡിഎ കേന്ദ്ര തെരഞ്ഞെടുപ്പ് ഓഫീസിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിലമ്പൂരിന് വേണ്ട അടിസ്ഥാന സൌകര്യങ്ങളും വികസനവും എത്തിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് മാത്രമേ കഴിയൂവെന്നും അതിന് നിലമ്പൂരിൽ എൻഡിഎ സ്ഥാനാർത്ഥി വിജയിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
30 വർഷമായിട്ട് വാഗ്ദാനങ്ങളായിട്ട് തുടരുകയാണ്. വാഗ്ദാനങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു? ആലപ്പുഴയിലും കൊല്ലത്തും ഇതുപോലെ ബൈപ്പാസുകൾ 40 വർഷം മുമ്പ് തുടങ്ങി വെച്ചതാ. നരേന്ദ്രമോദി വരേണ്ടി വന്നു അത് നിർമ്മിക്കാൻ. ആരും തടഞ്ഞില്ലല്ലോ. വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു. ഇവിടം വികസിക്കണമെങ്കിൽ ഇവിടെ ബിജെപി ജയിക്കണം, നിലമ്പൂരിൽ ബിജെപി ജയിക്കണം. നരേന്ദ്രമോദിയുടെ പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ നിലമ്പൂരിൽ ബിജെപി ജയിക്കണം. ഇത് പറയുന്ന അവസരത്തിൽ നിങ്ങളൊരു ചോദ്യം ചോദിക്കും, ഇതൊക്കെ ജയിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. 2012-ലെ 13-ലെ ഇലക്ഷനിൽ ത്രിപുരയിൽ ഞങ്ങൾക്ക് 1% താഴെ വോട്ട് കിട്ടിയത്. 2018 ഞങ്ങൾ തീരുമാനിച്ചു, കുറച്ച് സീറ്റുകളിൽ മത്സരിച്ചാൽ മതി, കുറച്ച് സീറ്റുകളിൽ മത്സരിച്ചാൽ മതി. കാരണം 1% താഴെയാണ് വോട്ട്. പക്ഷെ നോമിനേഷൻ കൊടുക്കുന്ന അവസരമായപ്പം ജനങ്ങളിൽ നിന്നുള്ള അഭ്യർത്ഥന വന്നു, ഒരു ജനവികാരം, ബിജെപി എല്ലായിടത്തും മത്സരിക്കണം. ഞങ്ങൾ മത്സരിച്ചു. നോമിനേഷൻ കൊടുക്കാൻ തീരുമാനിച്ചത് കുറച്ച് ദിവസം, നോമിനേഷൻ കൊടുക്കാൻ തുടങ്ങിയപ്പം ജനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം എല്ലായിടത്തും കൊടുത്തു. വോട്ടെണ്ണ ഇപ്പം ബിജെപി അവിടുത്തെ ഭരണകക്ഷിയായി. അതിൻ്റെ മുമ്പിലത്തെ ഇലക്ഷൻ 1% പോലും വോട്ട് കിട്ടാത്ത പാർട്ടിയാണ്. സ്റ്റേറ്റ് മുഴുവൻ കെട്ടിവെച്ച് കിട്ടിയിട്ടില്ല. അവിടെ ബിജെപി ഭരണകക്ഷിയായി. നിങ്ങളെല്ലാം ഇപ്പം നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തനം തുടങ്ങിയതിന് ശേഷം ഉണ്ടായ സംഭവമാണ് ബിജെപിയുടെ രാഷ്ട്രീയം ഞാൻ പറയുന്നത്. കഴിഞ്ഞ ഈ പ്രാവശ്യത്തെ അസംബ്ലി ഇലക്ഷനിൽ ഒറീസയിൽ അസംബ്ലി ആൻഡ് ലോക്സഭ ബിജെപി എന്തായിരുന്നു ആദ്യം തീരുമാനിച്ചത്? നവീൻ പട്നായിക്കിന്റെ കക്ഷിയുമായിട്ട് അലയൻസ് ഉണ്ടാക്കിയിട്ട് മത്സരിക്കണം. നിങ്ങൾക്ക് പത്രങ്ങളെടുത്ത് നോക്കിയാൽ അറിയാം, ബിജെപി നവീൻ സഖ്യം ഇവിടെ എല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ നോമിനേഷൻ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ജനങ്ങൾ ആവശ്യപ്പെട്ടു പാടില്ല. ബിജെപി മാത്രമായിട്ട് എല്ലായിടത്തും നോമിനേഷൻ കൊടുത്തു.
അതായത് നവീൻ പട്നായിക്കിന്റെ പാർട്ടിയുടെ 10% പോലും ജനകീയ ശക്തിയില്ലായിരുന്നു അവിടെ. വോട്ടെണ്ണിയപ്പം ബിജെപിയോട് ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ബിജെപി എല്ലാ സ്ഥലത്തും അങ്ങനെ ജയിച്ചിട്ടുള്ളൂ. ഇന്ത്യയുടെ ചരിത്രത്തിൽ, ബിജെപിയുടെ ചരിത്രത്തിൽ ഒരു സ്ഥലത്തും അങ്ങനെയല്ലാതെ ബിജെപി ജയിച്ചിട്ടില്ല. ജയിച്ചു കഴിഞ്ഞിട്ടാണ് മറ്റ് രാഷ്ട്രീയ കക്ഷികൾ അത് ബോധ്യപ്പെടുന്നതും അത് അപകടമാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പോഴത്തേക്കും ജയിച്ചു കഴിഞ്ഞിരിക്കും. തൃശ്ശൂർ അറിയാമല്ലോ, തൃശ്ശൂർ എന്തെല്ലാം ആക്ഷേപിച്ചതാ, എടുക്കുന്നു വെക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ എല്ലാ മണ്ഡലങ്ങളിലും, കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ട്രോള്, ആക്ഷേപം അതല്ലായിരുന്നു, എടുക്കുന്നതും വെക്കുന്നതും. അവിടെ ജയിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ജയിക്കണം.
പോത്തുകൽ പഞ്ചായത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥി മോഹൻ ജോർജിനൊപ്പം പ്രചരണത്തിലും പങ്കെടുത്തു. ക്രൈസ്തവ വോട്ടുകൾ ഏറെ നിർണായകമായ നിലമ്പൂരിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ സാന്നിധ്യം ഏറെ ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് എൻഡിഎ കേന്ദ്രങ്ങൾ. കഴിഞ്ഞ 5-ന് നിലമ്പൂരിൽ നടന്ന എൻഡിഎ കൺവെൻഷൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ഉദ്ഘാടനം ചെയ്തത്. കൺവെൻഷനിലെ വലിയ ജനപങ്കാളിത്തവും എൻഡിഎ പ്രചരണങ്ങൾക്ക് ആവേശമായിട്ടുണ്ട്. East Live, Nilambur.